നമസ്കാരം. ഇന്ന് നമ്മളൊരു ഒരു പ്രധാനപ്പെട്ട നിയമവിഷയമാണ് സംസാരിക്കുന്നത്. ഒരാളെ അറസ്റ്റ് ചെയ്താൽ നമുക്കറിയാം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിക്കണം. അത് നിയമമാണ്, അല്ലേ?
അതെ, തീർച്ചയായും.
പക്ഷേ ഈ ഇരുപത്തിനാല് മണിക്കൂർ എണ്ണുന്നത് എപ്പോ മുതലാണ്? പോലീസ് ആ അറസ്റ്റ് പേപ്പറിൽ ആ സമയം രേഖപ്പെടുത്തുന്ന മുതലാണോ, അതോ എപ്പോഴാണോ ആ വ്യക്തിക്ക് ശരിക്കും, എന്താ പറയാ, അയാളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നത്, ആ നിമിഷം മുതലാണോ?
വളരെ പ്രസക്തമായ ചോദ്യമാണ്.
ഇത് ഈ അടുത്തിടെ കേരള ഹൈക്കോടതി പരിഗണിച്ചൊരു കേസാണ്, B A No eight five eight one of two thousand twenty five. ഈ ഒരു ചോദ്യമായിരുന്നു അതിന്റെ കാതൽ. ഈ കേസിന്റെ ഒരു ചെറിയ പശ്ചാത്തലം പറയാം. ബിശ്വജിത് മണ്ഡൽ എന്നൊരാൾ, ഏകദേശം ഒരു ഇരുപത്തേഴ് കിലോ അടുത്തുവരും, അത്രയും കഞ്ചാവുമായിട്ട് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് N C B, Narcotic Control Bureau പിടികൂടി.
ഉം.
അപ്പോ അദ്ദേഹത്തിന്റെ വാദം എന്തായിരുന്നു എന്ന് വെച്ചാൽ, തന്നെ പിടികൂടിയതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിലധികം നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചു, അതുകൊണ്ട് ജാമ്യം വേണം എന്നായിരുന്നു ആവശ്യം.
ശരിയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മുടെ ഭരണഘടന പറയുന്ന വ്യക്തി സ്വാതന്ത്ര്യം, ആർട്ടിക്കിൾ ട്വന്റി വൺ, പിന്നെ ട്വന്റി ടു ടു ഒക്കെ, അതുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നിയമം നടപ്പാക്കുമ്പോഴും വ്യക്തികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം.
ഉം.
അതാണ് പ്രധാനം.
എത്ര വലിയ കുറ്റമാണെങ്കിലും നടപടിക്രമങ്ങൾ പാലിക്കണം.
അതെ അതെ നീതി ഉറപ്പാക്കണം.
അപ്പോ ഹർജിക്കാരൻ പറഞ്ഞത്, ജനുവരി ഇരുപത്തിയഞ്ചിന് ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിക്ക് തന്നെ പിടിച്ചു.
ഓക്കെ.
പക്ഷെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് പിറ്റേന്നാണ്, ജനുവരി ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക്. എന്നിട്ട് മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോയതോ അന്ന് രാത്രി എട്ട് മണിക്കും.
ഓ, അപ്പൊ ഗ്യാപ്പുണ്ടല്ലോ.
അതെ. അപ്പോ ആ ആദ്യം പിടിച്ച മൂന്ന് മണി വെച്ച് കണക്കാക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. അതുകൊണ്ട് ഇത് നിയമവിരുദ്ധ തടങ്കലാണ് എന്നായിരുന്നു വാദം.
ശരി. എന്നാൽ പ്രോസിക്യൂഷൻ വാദിച്ചത് വേറൊരു രീതിയിലാണ്.
അതെങ്ങനെ?
അവർ പറഞ്ഞത്, കഞ്ചാവ് പിടിച്ചെടുക്കുന്ന ആ നടപടികളൊക്കെയുണ്ടല്ലോ, അത് ജനുവരി ഇരുപത്തിയഞ്ച് വൈകുന്നേരം ഒരു ഏഴ് മണിയോടെ കഴിഞ്ഞു, ഉച്ചയ്ക്ക് രണ്ടു മണിക്ക്.
ഉം.
ഹാജരാക്കിയത് രാത്രി എട്ട് മണിക്ക്. അപ്പൊ അവരുടെ കണക്കില് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയ രണ്ടു മണി മുതൽ രാത്രി എട്ട് മണി വരെ ആ ഒരു സമയമേ ഉള്ളൂ.
ഉം. ആ. ആറു മണിക്കൂർ.
അതെ, വെറും ആറു മണിക്കൂർ.
ആ. ആ.
അപ്പൊ നിയമലംഘനമില്ല എന്നായിരുന്നു അവരുടെ സ്റ്റാൻഡ്.
ഇതിലൊരു ക്ലാരിറ്റി വരാൻ വേണ്ടി കോടതി രണ്ട് നിയമവിദ്യാർത്ഥികളെ അമിക്കസ് ക്യൂറിയായിട്ട് നിയമിച്ചു.
ആ.
M S Nikhina Thomas, M S Neha Babu.
ആ, അത് നല്ല കാര്യമാണ്, കോടതിയെ സഹായിക്കാൻ.
അതെ. അവരുടെ വാദം വളരെ, എന്താ പറയാ, ശ്രദ്ധിക്കേണ്ട ഒന്നായിരുന്നു. അവർ പറഞ്ഞത്, അറസ്റ്റ് എപ്പോ പേപ്പറിൽ എഴുതിയെന്നുള്ളതല്ല കാര്യം, എപ്പോഴാണോ ഒരാളുടെ ആ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാവുന്നത്, ആ നിമിഷം മുതൽ ഇരുപത്തിനാല് മണിക്കൂർ കണക്കാക്കണം.
ഉം. ശരിയാണ്. അല്ലാതെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സമയം വെച്ചല്ല.
അതെ. ഡി കെ ബസു കേസ് പോലെയുള്ളവ ഇതിന് ഉപോത്ബലകമായവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടാവും. അതെ അതെ.
ഈ അറസ്റ്റ് രേഖപ്പെടുത്താതെ ചോദ്യം ചെയ്യൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നേരം വെക്കുന്നത് പലപ്പോഴും മനുഷ്യാവകാശ ലംഘനമാവാം എന്ന്.
ശരിയാണ്. കാരണം കോടതിയുടെ കണ്ടെത്തലുകളും ഏകദേശം ആ വഴിക്കാണ് പോയത്. അറസ്റ്റ് എന്ന വാക്കിന് നിയമത്തിൽ അങ്ങനെ ഒരു ഒരു കൃത്യം ഡെഫിനിഷൻ ഇല്ലെങ്കിൽ പോലും പല സുപ്രീം കോടതി വിധികളും, നിരഞ്ജൻ സിംഗ് കേസൊക്കെ ഉദാഹരണമാണ്.
ഇല്ല. ഉം.
അതൊക്കെ നോക്കിയിട്ട് കോടതി പറഞ്ഞു, അറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതാക്കലാണ്, അയാളെ തടഞ്ഞു വെക്കലാണ്.
അതിന് ശരിക്കും പിടികൂടണമെന്നോ കൈവിലങ്ങ് വെക്കണമെന്നോ?
ഇല്ല, നിർബന്ധമില്ല. ഒരാൾ അധികാരികൾക്ക് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കീഴടങ്ങുന്നത് പോലും, അതായത് B N S S section നാൽപ്പത്തിമൂന്ന്, പഴയ C R P C section നാൽപ്പത്തിയാറിൽ പറയുന്ന പോലെ, അയാളുടെ ചലനം നിയന്ത്രിക്കപ്പെട്ടാൽ അത് അറസ്റ്റ് തന്നെയാണ്.
ഓ.
പിന്നെ ഈ ഔദ്യോഗിക കസ്റ്റഡി, അനൗദ്യോഗിക കസ്റ്റഡി എന്നൊക്കെയുള്ള തരംതിരിവ്, അത് ശരിക്കും നിയമത്തിന്റെ ആ ഒരു സ്പിരിറ്റിനെ മറികടക്കാനുള്ള ഒരു ശ്രമം മാത്രമാണെന്നും കോടതി നിരീക്ഷിച്ചു.
ആ, അത് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്.
അതെ, ഈ ഡി കെ ബസു കേസിലൊക്കെ പറയുന്ന പോലെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപുള്ള ആ സമയം, ആ സമയത്ത് ഒരുപാട് അതിക്രമങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്.
ശരിയാണ്.
അതുകൊണ്ട് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് രണ്ട് പറയുന്ന ആ ഇരുപത്തിനാല് മണിക്കൂർ, അത് വളരെ കർശനമാണ്. അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല.
അപ്പോ ഈ കേസില് അവസാനം കോടതിയുടെ തീരുമാനം എന്തായിരുന്നു?
കോടതിയുടെ തീരുമാനം വ്യക്തമായിരുന്നു. ബിശ്വജിത് മണ്ഡലിന്റെ സ്വാതന്ത്ര്യം അത് ജനുവരി ഇരുപത്തിയഞ്ചിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് തന്നെ നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ സമയം മുതൽ കണക്കാക്കണം.
അപ്പോ പിറ്റേന്ന് രാത്രി എട്ട് മണിക്ക് ഹാജരാക്കിയത്?
അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്.
അതുകൊണ്ട് അത് നിയമവിരുദ്ധമായ തടങ്കലാണ് എന്ന് കോടതി കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു.
അപ്പൊ ഇവിടുത്തെ പ്രധാന നിയമതത്വം എന്താണ്?
കോടതി ഉറപ്പിച്ചു പറയുന്ന നിയമതത്വം ഇതാണ്. ആർട്ടിക്കിൾ ട്വന്റി ടു ടു അനുസരിച്ചുള്ള ആ ഇരുപത്തിനാല് മണിക്കൂർ സമയം കണക്കാക്കേണ്ടത് പോലീസ് എപ്പോഴാണ് അറസ്റ്റ് പേപ്പറിൽ രേഖപ്പെടുത്തുന്നത് എന്ന് നോക്കിയല്ല.
പിന്നെയോ?
മറിച്ച് എപ്പോഴാണോ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ ഹനിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അയാൾ തടങ്കലിലാക്കപ്പെടുന്നത്, ആ നിമിഷം മുതൽ ആ ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റാർട്ട് ചെയ്യും.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
തീർച്ചയായും. കാരണം ഇത് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിലെ താമസം മുതലെടുത്ത് ആരെയും കൂടുതൽ സമയം കസ്റ്റഡിയിൽ വെക്കുന്നത് തടയും.
അതെ, അധികാര ദുർവിനിയോഗം തടയാൻ ഇത് സഹായിക്കും. അപ്പോ ഈ വിശകലനത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു പ്രധാന കാര്യം, നിങ്ങളുടെ സ്വാതന്ത്ര്യം എപ്പോൾ മുതൽ നിയന്ത്രിക്കപ്പെടുന്നു, അപ്പോൾ മുതൽ ആ ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്ക് ഓടിത്തുടങ്ങും. അറസ്റ്റ് എപ്പ രേഖപ്പെടുത്തി എന്നത് രണ്ടാമത്തെ കാര്യമേ ആവുന്നുള്ളൂ.
ശരിയാണ്. ഇതിൽ നിന്ന് നിയമം നമ്മുടെയൊക്കെ വ്യക്തിസ്വാതന്ത്ര്യത്തിന് എത്ര പ്രാധാന്യം കൊടുക്കുന്നു എന്ന് വ്യക്തമാവുന്നുണ്ട്.
അറസ്റ്റ് ചെയ്യപ്പെട്ടാലുള്ള അവകാശങ്ങൾ, പ്രത്യേകിച്ച് ഈ സമയപരിധി, ഇതിനെക്കുറിച്ചുള്ള അറിവ് നമുക്കെല്ലാവർക്കും പ്രധാനമാണ്.
വളരെ പ്രധാനം.
ശരി, ഇനി നിങ്ങൾക്കായി ഒരു ചോദ്യം വെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഈ നിയമം നടപ്പാക്കുന്നതിലെ പോലീസിന്റെ കാര്യക്ഷമത, അതേസമയം ഓരോ പൗരന്റെയും അവകാശങ്ങൾ, ഇത് തമ്മിൽ ഒരു ബാലൻസ് വേണ്ടേ?
ഉം, വേണം.
ഈ അറസ്റ്റ് രേഖപ്പെടുത്താതെയുള്ള തടങ്കൽ പോലുള്ള പ്രശ്നങ്ങൾ, അത് പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇതുപോലുള്ള കോടതി വിധികൾക്ക് ശരിക്കും കഴിയുമോ?
ഉം.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.